കുടുംബത്തിൽ ദീൻ ഉണ്ടെങ്കിലുള്ള സമാധാനാണത് ഇന്ന് പ്രിയാപ്പെപ്പടം വരുന്നു ഓർമ്മല്ല മുപ്പര് ബെല്ലടിച്ചാൽ തുറക്കണം നോക്കുവാർമല്ല ഓൾ എന്തൊക്കെ സങ്കടത്തിലാ ഓർമ്മല്ല തിന്നാനുള്ളത് നേരത്തിന് കിട്ടണം സ്ഥിതിട്ട് കിട്ടണം ആവശ്യങ്ങൾ നടക്കണം തിന്നുന്നു കുടിക്കുന്നു നട്ടപ്പാതിര പന്ത്രണ്ട് വരെ ബെഡ്റും രണ്ടു ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടന്ന് ചാറ്റ് ചെയ്യുന്നു കിടന്നോർമ്മ ആർക്കപ്പ സമാധാന ആർക്ക കുടുംബത്തിൽ സ്വസ്ഥതയുള്ള ചിലര് പറയും മക്കളായിപ്പോയി അതുകൊണ്ട് അങ്ങനെ പോകുക ആ രീതിയിൽ കുടുംബങ്ങൾ മാറി ഇനിയോ ഓരോ സെക്കൻഡുകൾ ആലോചിച്ചു നോക്കൂ ഇന്നത്തെ രക്ഷിതാക്കൾക്കുള്ള ഏറ്റവും വലിയ പരാതി എന്താ മക്കള് നമ്മളെ ഒരു നോക്കുന്നൊരു ഉറപ്പില്ലേ മക്കള് നമ്മളെ പരിഗണിക്കുമെന്ന് ഒരു ഉറപ്പുമില്ല എന്നുള്ള ബേജാറിൽ ജീവിക്കുക പലരും ഇതേ ഫാത്തിമ ബി വിയും അലിയാരി തങ്ങളും ജീവിക്കുക ഒരു ദിവസം ഒമ്പത് മാസം ഗർഭിണിയ ഫാത്തിമ ബിവി ആ മക്കൾ വയറിലുള്ള സമയം പ്രവാചകന്റെ മകള് വീട്ടിലേക്ക് ക്ഷീണിച്ചു വന്ന അലിറീനോട് ഒരു ആഗ്രഹം പറഞ്ഞു അലി മധുരമുള്ള കാരക്ക നമ്മൾ പറയും പറയും അത് കേട്ട സെക്കൻഡിൽ ആ വീട്ടിലുള്ള ഒരു ഗോതമ്പിന്റെ റൊട്ടി പരിഗണിക്കാതെ ഭക്ഷണം കഴിക്കാതെ അലി അലിറീ തെരുവിലിറങ്ങും പല സ്ഥാപനത്തിലും ചെന്ന് കടം ചോദിക്കൂ ആരും കൊടുക്കൂല അവസാനം റസൂൽ കൊടുത്ത പടയങ്കി പണയം വെച്ച് കയ്യു നിറയെ ഈത്തപ്പഴം വാങ്ങി

ആ വീട്ടിലുള്ള കുറച്ച് ഗോതമ്പ് ഗോതമ്പെടുത്ത് ചുട്ട് പത്തിരിയാക്കി അലീന്റെ മുൻപ് പറഞ്ഞു തിന്നോ അലി കൈച്ചോളു അലി അലി റീ എന്താ ആ ഗോതമ്പിന്റെ റൊട്ടി മുറിക്കും അറിയാണ്ടങ്ങ് കരഞ്ഞു ഇത് കണ്ട ഫാത്തിമ ഫാത്തി അടുത്തിരുന്ന് എന്തിനാ അലി കരയുന്നത് അലീബിനും പറയും ഫാത്തിമ നീ എന്താ എന്നോട് അന്നോടാ മധുരം ചോദിക്കാത്തത് ഒരാവശ്യത്തിന് പറഞ്ഞയച്ചല്ലേ എന്നെ നീ എന്താ എന്നോട് കാലൊക്കെ ചോദിക്കാത്ത ഫാത്തിമ ഫാത്തിമ ബിവി തിരിച്ചു പറഞ്ഞു അലി എനിക്കുറപ്പാ ഒന്നെങ്കിലും നിങ്ങൾക്ക് കാരൊക്കെ കിട്ടിയിട്ടുണ്ടാവില്ല ഇനി അഥവാ കിട്ടിയിട്ടുണ്ടെങ്കിൽ അർഹതപ്പെട്ട ആരെയോ നിങ്ങൾ വഴി കണ്ടിട്ടുണ്ടാവും അല്ലാതെ അലി അല്ലാതെ അലി കെട്ടിയ പെണ്ണിനേക്കാൾ മൊഞ്ചുള്ള പെണ്ണിനെ കണ്ട് വാത്തുറന്ന് പൊളിച്ച് അഭിഹിതണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന ഭർത്താക്കന്മാരും ഭാര്യമാരും ചിന്തിക്കണം ഒരു പെണ്ണിന്റെ വിശ്വാസ എന്നെക്കാളും അർഹതപ്പെട്ട ഏതോ പട്ടിണിക്കാരനെ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലാതെ നിങ്ങൾ ഇന്ന മറക്കൂലി അലി ഹൃദയം താനും ഉണ്ടായതൊക്കെ വിവരിച്ചു കൊടുക്കുന്നു പറഞ്ഞു തീരുമ്പോഴേക്കും റൊട്ടി മുറിച്ച് സ്വന്തം ചുണ്ടുകൊണ്ട് അലീന്റെ ചുണ്ടിലേക്ക് വെച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട് അലി ആ മധുരമുള്ള കാരൊക്കെ തെന്നതിനേക്കാൾ മധുരം തോന്നുന്നു നിങ്ങൾ ആ ചെയ്ത പ്രവൃത്തി കേട്ടിട്ട് എനിക്ക് ഒരു വേജാവൂല അലി പടച്ചോം വിധിച്ചാൽ ഇനിയും നമുക്ക് അവരസരണ്ടല്ലോ അലി പത്തിമാ ബീവിനെ കെട്ടിപ്പിടിച്ച് അലിയാത് തങ്ങൾ ഉമ്മ കൊടുക്കുക എന്നാണ് കുടുംബത്തിൽ ദീനുണ്ടെങ്കിലുള്ള സമാധാനാണിത് സമാധാനം എന്തുകൊണ്ട് നഷ്ടപ്പെടുക എന്നറിയോ മനസ്സിന്റെ ഉള്ളിൽ ധീര് കയറാത്തത് കൊണ്ടാ ആൾക്കാർക്ക് പരസ്യങ്ങളും സിനിമകളും മോഡലുകളും പവറുകളും മതി എന്ന് ചിന്തിച്ചപ്പോ ഓരോരുത്തരും മനസ്സിലും കറുത്ത കഥകൾ വരാൻ തുടങ്ങി ഇനിയോ ഇതേപോലെ അവസാന കാലഘട്ടത്തിലേക്ക് അടുത്ത സമയം ഒരു ദിവസം അലീബിന് അബീത്ത് അലിബ് പാരിതോഷികായിട്ട് കിട്ടുന്നത് നല്ല പരിവരുത്ത റൊട്ടിയാണ് അന്ന് വരെ അലീ ഇറങ്ങി അങ്ങനത്തെ ഒരു റൊട്ടി കിട്ടിയിട്ടില്ല അലി വീട്ടിലേക്ക് ഓടി വീട്ടിൽ ഫാത്തിമ ബിവിണ്ട് രണ്ട് ആമക്കളുണ്ട് ഹസൻ കൈമക്കും തിന്നാൻ തുടങ്ങും മൂന്ന് ആണുങ്ങളും തിന്നു തുടങ്ങും ഹസൻ ഹുസൈൻ അലി റദിമ മൂന്ന് പേര് ഇങ്ങനെ തിന്നുമ്പം ഫാത്തിമ ബിവി ആ റൊട്ടിയിലേക്ക് നോക്കി ഇങ്ങനെ കരയും ചോദിക്കുന്നുണ്ട് ഫാത്തിമ എന്തിനാ ഈ കരയുന്നത് വയറ് ഒരു റൊട്ടി എനക്ക് തരാൻ പറ്റാത്തത് കൊണ്ടാണോ ഫാത്തിമ ഫാത്തിമ ബിബി പറഞ്ഞു അല്ല അലി പിന്നെന്തിനാ ഫാത്തിമ ഇനി കരഞ്ഞ് കാരണം പറയണം ഫാത്തിമ ബിവി ആ റൊട്ടി നോക്കിയിട്ട് പറഞ്ഞു അലി ഈ റൊട്ടി കണ്ടപ്പോ എനിക്കിന്റെ വാപ്പനെ ഓർമ്മ വന്ന് എനിക്കിന്റെ വാപ്പനാ അലി ഓർമ്മ വന്ന് എന്റെ വാപ്പ പട്ടിണിയാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട് പിന്നെ ആ റൊട്ടിയായിട്ട് ഫാത്തിമ ബിവി പോകുന്നത് ഒരു സൂര്യടുത്തേക്കാണ് കിടക്കുന്ന വാപ്പാനെ തട്ടി വിളിച്ചിട്ട് ഫാത്തിമ ബി പറഞ്ഞു വാപ്പ റൊട്ടി അലിയാർ തങ്ങോട് കൊണ്ടുവന്നതാണ് അള്ളാന്റെ റസൂല് അതിങ്ങനെ എടുത്ത് കീറി ഒരു കഷ്ണം കീറിയിട്ട് പറഞ്ഞു മോളെ ഫാത്തിമ വാത്തൊറക്ക് ഫാത്തിമ ബീവീന്റെ വായിലേക്ക് അലിയാരിത അഥവാ ഫാത്തിമ ബീവിന്റെ മുഖത്തൊക്കെ വാക്കുണ്ട് മൂന്ന് ദിവസായി മോളെ എന്റെ വാപ്പന്റെ വയറൊരു ഭക്ഷണം കണ്ടിട്ട് മൂന്ന് ദിവസായി മോളെ എന്റെ വാപ്പന്റെ വയറൊരു ഭക്ഷണം കണ്ടിട്ട് എന്നിട്ടൊരു കഷ്ണം ഒരു കഷണം ആയിഷ ബീവിക്ക് കൊടുക്കാൻ പറയുമ്പോൾ മകളെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചിട്ട് റസൂല് പറയുന്നുണ്ട് എന്ത് തങ്ങിട്ടുണ്ടെങ്കിലും അത് ചോദിക്കാതെ നമ്മളെ ചോദിക്കാത്തോണ്ടാ ദീനുള്ളതുകൊണ്ടാ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവണോ ദീൻ ഉണ്ടാവണം രക്ഷിതാക്കള് സംരക്ഷിക്കപ്പെടണോ ദീൻ ഉണ്ടാവണോ ദീനില്ലാത്ത മക്കൾക്ക് കണക്ക അവർക്ക് അവരുടെ സൗകര്യമായിരിക്കും വലുത് നമ്മുടെ കാര്യങ്ങള് ും നാട്ടിലുള്ളവൻ ഉമ്മാന പോയി നോക്കാൻ നേരല്ല കിടന്ന കിടപ്പിലും മലമൂത്ര വിസർജനം നടത്തുന്ന ഭർത്താവിന്റെ ഉമ്മയൊന്ന് തിരിഞ്ഞു നോക്കാൻ പന്നൊക്കത്ത് നേരല്ല അഞ്ചും എട്ടും മക്കളെ പെറ്റ വയറിന്റെ നോവോട് കൂടി വളർത്തി വലുതാക്കിയിട്ടും മരിക്കാൻ നേരത്തെ ഒരുത്തുള്ളി വെള്ളം ചുണ്ടിലുക്കി കിട്ടാതെ മരിക്കുന്ന വാപ്പാരുമാരുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കണം നമ്മളെ കുടുംബത്തിൽ ദ്വീപിന്റെ കുറവാണത് ഞാൻ പലപ്പോഴും പുത്തുമക്കൊക്കെ കേറുമ്പോൾ ചില മക്കൾ എന്ന് കൈ പിടിച്ചിട്ട് പറയും മുസ്താദേക്കണം ഞാൻ ചോദിക്കെന് അല്ല വാപ്പനിയമ്മനെ ഇങ്ങനെ ഉറക്കത്ത് കാണുന്നുണ്ട് എന്തോ ഒരു സങ്കടം ഞാൻ പറഞ്ഞു വാപ്പനിയമ്മനെയും നല്ല നിലക്ക് നോക്കുന്ന മക്കൾക്ക് ഒരു ബേജാറും ഉണ്ടാവില്ല ഒരു ബേജാറും ഉണ്ടാവില്ല ഒരു മരിച്ചാലും ഒരു സമാധാനം ഉണ്ടാവും ഞാൻ ഓരോ നല്ല നിലക്ക് നോക്കിയിട്ടുണ്ട് എന്നാ അത് നോക്കാൻ നേരം കിട്ടാത്തവനും ദുനിയാവുണ്ടാക്കാൻ പരക്കം പാഞ്ഞോനും വാപ്പയമ്മയും മരിച്ചാലും ആ ബേജാറ് നെഞ്ചിൻ്റെ ഉള്ളൊന്നും പോവുകയില്ല പിന്നെ ഓൻ ആളെ കാണിക്കാൻ വേണ്ടിട്ട് മരിച്ച വാപ്പാന്റെ പേരിൽ പള്ളിക്ക് നൂറ് ജാക്ക് സിമെന്റും എത്തിക്കാനൊക്കെ പത്ത് ചാക്ക് അരിയൊക്കെ കൊടുക്കും അഭിനയിക്കാൻ ജീവിച്ചിരിക്കുമ്പോ ഒന്ന് കൈ പിടിച്ച് വാപ്പോറുണ്ടോ ഞാൻ ഇന്ന് ലീവാക്ക ഇന്നത്തെ ദിവസം നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോവാ രണ്ടാളും ബെരിയും പറഞ്ഞു കൂട്ടിക്കൊണ്ടു പോയി ഒരു രണ്ടായിരം ചെലവാക്കുന്ന അതിന്റെ സ്നേഹത്തോളം വരൂല മക്കളെ മരിച്ചു കഴിഞ്ഞിട്ട് പള്ളിക്ക് കൊടുക്കുന്ന നൂറ് അരിയും പത്ത് ചാക്ക് സിമെന്റും ഒന്നും അത് ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കാൻ ചിന്തിക്കുന്നവരാ മനസ്സമാധാനം കിട്ടുന്ന മക്കള് അതല്ലാത്തവര് മരിക്കുന്നവരെ ആ നെഞ്ചിന്റെ വേദനയും നെഞ്ചിന്റെ പെടച്ചിലുമായി ജീവിക്കേണ്ടി വരും കുടുംബത്തിൽ ദീനു കുടുംബ സമാധാനം എന്തും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ദീനിന്റെ എന്ത് രസാന്നറിയോ ജീവിതം ഞാനിപ്പോഴും ഞാൻ പറയാറുണ്ട് പല രാത്രിയും ഞാൻ വീട്ടിൽ തിരിച്ചെത്തുന്നത് പന്ത്രണ്ട് ഒരു മണിക്കൂക്കെയാണ് അല്ലെങ്കിൽ പിറ്റേന്ന് രാവിലെ ഞാൻ നാളെ രാവിലെ നാട്ടിലെത്തും എന്നിട്ടും എന്റെ ഭാര്യ അത് അഡ്ജസ്റ്റ് ചെയ്യുന്ന എന്തുകൊണ്ടാണെന്ന് പറയും അവൾ ഉള്ളിലൊക്കെ അറിയാ ഞാൻ പോകുന്ന ഷീട്ട് കളിക്കാനോ കള്ളുടിക്കാനോ എന്തെങ്കിലും പണ്ടോ പണോ ഉണ്ടാക്കാനല്ല ഏതെങ്കിലും ടർഫ് ചൊന്ന് കുത്തി അല്ല അതുകൊണ്ട് തന്നെ ആ അഡ്ജസ്റ്റ്മെന്റിന്റെ ആണ് കുടുംബത്തിലെ ദീന് അല്ലാതെ കുടുംബത്തിലെ ദീൻ എന്ന് പറഞ്ഞാൽ നിസ്കരിക്കലും നോമ്പൂരിക്കലും മാത്രാണ് തെറ്റിദ്രിക്കരുത് കേട്ടോ അതേ ഉള്ളൂ ചിലർക്ക് ചില ഭാര്യമാര് പറയലില്ലേ അങ്ങനെ ഉണ്ട് നല്ല ദീന പിന്നെന്താ കുഴപ്പം സ്വഭാവം പറ്റില്ല ദേശീയ ആള് നല്ല ദീന നൽകണം നോമ്പൂൽക്കണം ഉപ്പായ അങ്ങനടണം ഇങ്ങനടണം പെർതടണം അതടണം പക്ഷെ സ്വഭാവം ഒരു ഒരു നല്ല വർത്താനം കേൾക്കാൻ നമ്മുക്കും പൂതില്ലെന്ന് ചോദിക്കുന്ന ഭാര്യ ഉണ്ട് എന്നാ അതേ സ്ഥാനത്ത് പെൺകുട്ടി എങ്ങനെയുണ്ട് ഓള് നല്ല ദീന നാട്ടിലെ സർവ്വ കുറാൻ ക്ലാസ്സിലും ഉണ്ടാവും സ്വന്തം വാപ്പനെ ഇമ്മനെയും നോക്കുന്ന ഇടത്തിലും പിയാപ്പിളനെ നോക്കുന്ന ഇടത്തിലും സീറോ ആയി ഞാൻ ചിലപ്പോക്ക് കയറുമ്പോൾ ചില പിയപ്പിളാർ കയ്യടിച്ചിട്ട് പറയും അതെ പ്രസംഗത്തിന്റെ ഇടയ്ക്ക് ഭർത്താക്കന്മാരെ നോക്കുന്നതിനെ പറ്റിയൊക്കെ ഒന്ന് നല്ലോണം പറയണെട്ടോ അപ്പൊ ഞാൻ ചോദിക്കാം അതെന്താ അല്ല ഒളെ ദീനൊക്കെ തന്നെയാണ് നിസ്കരിക്കും നോമ്പുകൾക്കെ ചെയ്യും പിന്നെന്താ അല്ല പോയപ്പോ ചെന്നർക്ക് വള്ളം തരുന്നെടുത്ത് അല്ലെങ്കിൽ ഇനി ഒരു ബേജാറ് ചോദിക്കുക അല്ലെങ്കിൽ നിങ്ങളതങ്ങനെ വാങ്ങി നമുക്കത് അങ്ങനെ ചെയ്യാൻ നിങ്ങളെ പൈസ ഉണ്ടോ ഇതൊന്നും ഇല്ല പക്ഷെ ആള് നിൽക്കാരോ നോമ്പൊക്കെ ആ ദീനല്ലോ കുടുംബത്തിലെ ദീന് അയാള് നെഞ്ചറിയണം അയാള് നൊമ്പരറിയണം അയാള് സങ്കടം സ്വന്തം തോളം കൊണ്ടില്ലാതാക്കണോ അതാണ് ദീന് ആ ദീന ഇസ്ലാം പഠിപ്പിച്ച അതൊരു സമാധാന ഭാര്യക്ക് ഒരു ഉമ്മ കൊടുക്കാൻ ഭർത്താവിനോട് നാട്ടുകാര് പറഞ്ഞു അവസാനം ഉമ്മ കൊടുക്കാൻ പോയ മൂപ്പർക്കൊരു കുറവ് കാരണം എന്താ നാൽപ്പതാം വയസ്സിൽ നിർത്തിയതാണ് അമ്മ കൊടുക്കലൊക്കെ അപ്പൊ അങ്ങനെയാ മോളെ മൂത്ത മോളെ കെട്ടിച്ച് കഴിഞ്ഞാ പിന്നെ പെയ്യാപ്പള പുറത്തും മുപ്പത്തി അകത്തും നമ്മൾ സ്വയം വലുതായി ചിന്തിക്ക തൊണ്ണൂറ്റിയഞ്ച് വയസ്സായാലും നൂറ് വയസ്സായാലും ഭാര്യയും ഭർത്താക്കന്മാരും പ്രിയപ്പെട്ടവർ അവർക്ക് പകരം വെക്കാൻ വേറെ ആരുമില്ല എന്റെ ഓക്ക് പകരം നിൽക്കാൻ വേറെ ഒരു ബൊ മക്കൾ ഉണ്ടായിരുന്നു കാര്യമല്ല നിന്റെ ഭാര്യയായിട്ടോട് എന്നെ വേണം എന്റെ കാര്യങ്ങൾ ചെയ്യാൻ ആ ചിന്തയാണ് കുടുംബത്തിലെ ദീന് സമാധാനം അവൾക്കും ആഗ്രഹങ്ങളുണ്ട് അവൾക്കും സ്വപ്നങ്ങളുണ്ട് അവൾക്കും ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് അതൊക്കെ മനസ്സിലാക്കലാണ് ദീൻ ഞാൻ ദീർഘിപ്പിക്കല ഞാൻ അവസാനിപ്പിക്കുക അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ ദീൻ അതൊരു മനസ്സമാധാനം ആ ദീൻ ഉണ്ടെങ്കിലേ നമ്മുടെ ജീവിതത്തിനൊരർത്ഥവും സന്തോഷവും സമാധാനവും ഉണ്ടാവും മക്കളുടെ കാര്യത്തില് നോക്കൂ ഈ ദുനിയ ഒരു വാപ്പയമ്മ ഏറ്റവും സമാധാനത്തിൽ മടങ്ങുന്നത് എപ്പോഴാണ് മക്കൾ മയ്യത്തിസ്കരിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് ദുനിയ വന്ന് കൂടെ പോരുന്ന ഏറ്റവും വലിയ പുണ്യം പക്ഷേ ഈ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് മൂത്ത മോനെ മോളെ അടുത്ത് വിളിച്ചിട്ട് ചോദിക്ക മോനെ ഉമ്മപ്പ മരിച്ചാല് അല്ലെ വാപ്പ ഈ സമയത്ത് മരിച്ചു വീണാ എന്റെ പൊന്നു മോനാണ് മയ്യത്തിസ്കാരത്തിന് നിൽക്കേണ്ടത് എന്റെ മോന് മയ്യത്തിസ്കാരത്തിന്റെ പ്രാർത്ഥന ഒന്ന് ചെല്ലിത്ത അപ്പോൾ പറയുക തലക്കുംഭാഗത്ത് നിന്ന് നെഞ്ചു പൊട്ടി കണ്ണുതറഞ്ഞൊരു മകം പറഞ്ഞു കൊടുക്കുന്നത് അറിഞ്ഞൂടാത്തൊരു മോനാണെങ്കിൽ വാപ്പാരിമാരെ നിങ്ങൾ വലിയ നഷ്ടത്തിലാട്ടോ നിങ്ങൾ ദുനിയാവ് എങ്ങനെ വാരി പിടിച്ച് മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്താലും ഒരു മനസ്സമാധാനത്തോടെ കടച്ചൊണ്ടടുത്തേക്ക് പോകാൻ കൊണ്ട് പറ്റുക ആ മക്കളെ ശത്രുക്കളായിട്ട് പരലോകള് കാണൂ ആ മക്കൾ ഇങ്ങളെ ശത്രുക്കളായിട്ട് റബ്ബിനെ പരിചയപ്പെടുത്തു ഇവര് കാരണ റബ്ബെ ഞങ്ങൾ ഇങ്ങനെയായിപ്പോയത് എന്ന് സ്വന്തം വാപ്പന്റെയും മുഖത്തു നോക്കി മക്കൾ പറയുമ്പോൾ അന്ന് ദീനിനെ ഇല്ലായ്മയെപ്പറ്റി സങ്കടപ്പെടുന്ന അവസ്ഥ വരാതിരിക്കാൻ ദുനിയവില് കുടുംബത്തിൽ ദീനിന്റെ എല്ലാ ഭാഗവും പട്ടിണിയാണോ അഡ്ജസ്റ്റ്മെന്റ് ഇനി മക്കളെ വിഷയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുണ്ടോ റെഡിയാ ഞാൻ പറയാറുണ്ട് അതും കൂടി അഡ്ജസ്റ്റ്മെന്റ് ആവുന്നത് അതുകൊണ്ടാണ് ചില മോൻ നല്ലോണം പഠിച്ചു വരും ചിലത് പഠിക്കാണ്ട് പോകും അപ്പോഴേക്കും നമ്മൾ ടെൻഷനായി അതെന്താ മൂത്തോ നല്ലോണം പഠിക്കുന്നുണ്ട് ഇളയത് എങ്ങനെയാ ആയിക്കോട്ടെ ഓൻ അള്ള വിധിച്ചൊരു രീതി ഉണ്ടാവും അല്ലാണ്ട് ഓൻ അങ്ങനെ ആയിപ്പോയിന്റെ പേരിൽ ഓനോട് വേർതിരിവ് കാണിക്കരുത് ഇത് മണ്ടേ ഒക്കെ വിവരണ്ട് എന്ന് മക്കളെ വേർതിരിക്കരുത് ഇതൊക്കെയാണ് നമ്മുടെ സമാധാനം ആ സമാധാനത്തോടെ ചിന്തിക്കുമ്പോഴേ നമ്മുടെ മനസ്സിലൊരു ശാന്തത ഉണ്ടാവു നമ്മളെ സാമ്പത്തിക രംഗത്ത് നിങ്ങൾ ആലോചിച്ചു നോക്കൂ അതും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക സമ്പത്തിലെ ദീനി സമാധാനം ഉണ്ടാവില്ല ഞാൻ എന്റെ ഒരു പ്രസംഗത്ത് പറഞ്ഞിട്ടുണ്ട് എം എ യൂസഫ് അലി സാഹിബ് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ തുടക്കത്തിൽ മൂവായിരം കോടി കൈമലുള്ള സമയത്ത് അദ്ദേഹത്തിന്റെ പിതാവും മാതാവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ട് വിദേശ രാജ്യത്ത് അഥവാ ദുബായിൽ ഏറ്റവും നല്ല ആശുപത്രിയിലേക്കാം വാപ്പാന്റെ ശരീരം കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം ഡോക്ടറെ വിളിച്ച് പറഞ്ഞുനാ പൈസ നിങ്ങൾ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഞാൻ ചെയ്യും എത്ര പൈസ ഞാൻ ചെലവാക്കും മിക്ക വാപ്പാന നല്ലോണം കിട്ടിയാൽ മതി ഫോണിൽ കൂടെ അത് പറഞ്ഞ യൂസഫ് അലി സാഹിബ് ആശുപത്രി അടുത്തെത്തുമ്പോഴേക്കും വാപ്പ പടച്ചോന്റെ അടുത്തേക്ക് പോയിട്ടുണ്ട് ഡോക്ടർമാര് പുറത്തു വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ കൊണ്ടാവണം നോക്കി പിടിച്ചെടുത്താൻ പറ്റിയിട്ടില്ല അപ്പൊ പൈസ കൂടുതൽ ഉണ്ടാവില്ല ഒന്നും സമാധാനല്ല പത്ത് റുപ്പ്യ കിടക്കേണ്ട സ്ഥാനത്ത് ആയിരം റുപ്യ കിടക്കുമ്പോ നമ്മളെ ചിന്ത മാളെ ചെയ്യുന്നത് എന്ന് കരുതിയിട്ട് പണം വേണ്ടെന്നല്ല പക്ഷെ പണമാണ് ജീവിതം എന്ന് ചിന്തിക്കരുത് അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയ സമാധാനം ഉണ്ടാവില്ല പിന്നെ ആർത്തി മനുഷ്യനെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ പൈസക്കാർക്കൊക്കെ സമാധാനം ഉണ്ട് ഇല്ലട്ടോ കോടീശ്വരനും സമാധാനക്കേടേ ഉള്ളൂ ഇനിയും ഇനിയും ആർത്തി പിടിച്ചു ഓടുക ഈ ദുനിയാവിലെ പടച്ചറപ്പിന്റെ ദുനിയാവിൽ ആർത്തി പിടിച്ച് സമ്പാദിക്കുക എന്നിട്ട് അതിന്റെ പേരും പെരുമയും കബറിലെത്തുന്നവരെ ആ പവറും പത്രാസും കാണിച്ച് ജീവിക്കാൻ മുതലിന്റെ പിന്നാലെ ഓടുന്നവരും അതുകൊണ്ട് തന്നെ പണമെന്ന ആർത്തിക്ക് പിന്നാലെ മനുഷ്യൻ പോകുമ്പോൾ സമാധാനം ഇല്ലാണ്ടാവും പടച്ചോൻ തന്നത് അമ്മമ്മത്തേക്ക് ഉപയോഗിക്കുക നിക്ഷേപമാക്കി വെക്കണ്ടെന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല ആവശ്യത്തിന് കരുതി വെക്കുക എന്നാൽ ആ സമ്പത്ത് കൊണ്ട് മറ്റൊരാളെ സഹായിക്കാൻ പറ്റുമോ അതിനത് ഉപയോഗിക്കുക